നമുക്കിതുപോലെ വേളാപ്പാര ഒരു തലക്കറി വെച്ചാലോ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഓടി പോകാൻ നമുക്ക് വെക്കാം. ഹൈ ഡിയേഴ്സ്, നമുക്കിന്നൊരു വേളാപ്പാര തലക്കറി വെച്ചാലോ? വലിയ ഒരു മീൻ വാങ്ങിച്ചായിരുന്നു, അഞ്ച് കിലോയോളം ഉണ്ടായിരുന്നു. അതിൻ്റെ തല നമ്മൾ അവർ തന്നെ കട്ട് ചെയ്ത് തന്നു. ഭയങ്കര വലിയ തലയാണ്, അതവർ പീസ് ചെയ്ത് കണ്ണൊക്കെ ഇരിക്കുന്നുണ്ടോ, ഭയങ്കര വലിയ തലയാണ്. അപ്പം അതെല്ലാം നല്ല കട്ട് ചെയ്ത് പീസാക്കി ഞാൻ നല്ലതുപോലെ കഴുകി വെച്ചേക്കാം. ഇനി നമുക്ക് തലക്കറി വെക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് തലയുടെ ഏറ്റവും ഇഷ്ടമുള്ള പാർട്ട് ഏതാ? എനിക്ക് ഏറ്റവും ഇഷ്ടം കണ്ണാണ്, ഭയങ്കര ഇഷ്ടം എനിക്ക്. ഓക്കെ, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ പാർട്ട് തലയുടെ ഇഷ്ടമാണല്ലോ. ഞങ്ങൾ എനിക്ക് രണ്ട് കണ്ണിനും ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇതിനകത്ത് ആവശ്യമുള്ള സാധനങ്ങളാണ് നോക്കാം. അപ്പം ഞാൻ തേങ്ങ അരച്ച് വെക്കുന്നത്, ഞാനൊരു മൂന്ന് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്, മൂന്നേ മൂന്ന് സ്പൂൺ കേട്ടോ. തേങ്ങയ്ക്കകത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഞാൻ പച്ചമുളക് എടുത്ത്, നമ്മുടെ ചെടിയിലെ പച്ചമുളകാണ്, നല്ല ഫ്രഷ് പച്ചമുളക്. ഞാൻ രണ്ട് വലിയ പച്ചമുളക് പറിച്ച് അത് ഒടിച്ച്, പിന്നെ നമ്മുടെ എന്തുവാണ് ഇത് കുടംപുളി, അത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മൾ ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നമ്മുടെ ചെറിയ ഉള്ളി, അതെല്ലാം കൂടെ ഞാൻ ജസ്റ്റ് ചതച്ച് വെച്ച്, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇത്രയാണ് നമുക്ക് കുക്ക് ചെയ്യാം. ആദ്യം ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പയിൽ വെച്ച് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടേബിൾ സ്പൂൺ നിറച്ചൊന്നും ഒഴിച്ചില്ല കേട്ടോ, ഒരു അര സ്പൂൺ വിചാരിച്ചാൽ മതി. അപ്പം അതിനകത്ത് ഉലുവ ഇട്ട്, ഉലുവ കടുക് ഇട്ടില്ല, കടുക് നമുക്ക് ലാസ്റ്റിൽ പൊട്ടിച്ചിടാം. ഞാൻ ഉലുവപ്പൊടി ഇടാത്തതിന് പകരം ഉലുവ ഇട്ട്. അപ്പം അത് ഒക്കെ ഒന്ന് മൂത്ത് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താ ചെയ്യണം അറിയാവോ? നമ്മുടെ കറിവേപ്പില ഇടണം. അപ്പോഴത്തേക്ക് നല്ലൊരു മണം വരും ആ എണ്ണയ്ക്കും നമുക്കും ഉണ്ടോ. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളി, ചെറിയ ഉള്ളി, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ, എന്നിട്ട് അതൊന്ന് ഇളക്കുക, നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തക്കാളി ഇടാൻ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി പേസ്റ്റ് എല്ലാം നല്ലതുപോലെ വാടി കഴിയുമ്പോൾ നമ്മുടെ തക്കാളി ഇടുക. ഓക്കെ, തക്കാളി നല്ലതുപോലെ വാടിക്കഴിഞ്ഞ് വെന്ത് കഴിയുമ്പം നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. എന്നിട്ട് നല്ലത് അത് പുളി നല്ലതുപോലെ വെന്ത് ആ ഒരു നല്ല ഉപ്പ്, നമ്മുടെ ഈ പുളിക്കകത്ത് നല്ല ഉപ്പിട്ടുണ്ടല്ലോ, അപ്പം പുളിയും ഉപ്പും കൂടെ വെന്ത് കഴിയുമ്പോൾ നമ്മുടെ എന്താണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിരിക്കുന്ന എന്താ ഇടുക, നമ്മൾ തേങ്ങാ മെഴുക്കുകൾ ഇടുക. എന്നിട്ട് എന്തുവാ, എന്നിട്ട് തിളപ്പിക്കുക. അത് തിളയ്ക്കുമ്പോൾ ഉടനെ പീസ് ഇടുക, പീസ് തിളയ്ക്കുമ്പോൾ തീ താത്ത് വെക്കുക. അപ്പം അത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇതെല്ലാം അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അപ്പം ആദ്യം നമ്മൾ ഹാപ്പിയായിട്ട് നല്ല സന്തോഷത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇതിൽ പരം ഒരു വലിയ ഒരു ആനന്ദം കിട്ടാൻ വേറൊരു മാർഗ്ഗമില്ല. അത്രയ്ക്ക് നല്ലതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വളരെ എൻജോയ് ചെയ്താണ് കുക്ക് ചെയ്യുന്നത്.
ആ അതുപോലെ ഒരു ടേസ്റ്റൊക്കെ കാണും കേട്ടോ. അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ എന്ത് ഏത് കാര്യം നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അതിൻ്റെ കഷ്ടപ്പാട് അറിയത്തില്ലെന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ടാണ് നമ്മുടെ കുക്കിംഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വേവട്ടെ. നമ്മുടെ തക്കാളി ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ പുളി വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഉപ്പുമുണ്ട്. ഇതൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അരപ്പൊഴിക്കാം. അപ്പം നമ്മുടെ പുളിയെല്ലാം നല്ല തിളച്ച് വന്നു. ഇനി നമുക്ക് നമ്മുടെ പേസ്റ്റ് പോലെ ഇരിക്കുന്ന ആ തേങ്ങയുടെ മിശ്രിതം, തേങ്ങ ഇടാതെ നിങ്ങൾക്ക് തലക്കറി വെക്കാം കേട്ടോ. പക്ഷെ തേങ്ങ ഇടുമ്പം കുറച്ചുകൂടെ നമുക്ക് ഗ്രേവിക്ക് തിക്നെസ് വരും. അതുപോലെ തന്നെ ഗ്രേവി കാണും, വലിയ എരി കാണത്തില്ല, എന്നാൽ നല്ല ടേസ്റ്റ് കാണും. നമുക്ക് കപ്പയൊക്കെ ഉണ്ടെങ്കിലേ നല്ലതാണ്. ഓക്കെ, അപ്പം ഇത്രയും ഗ്രേവി ആ തേങ്ങയുടെ ഉള്ളതുകൊണ്ട് അത് തിക്നെസ് വരും. ഓക്കെ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മുളക് ഈ തേങ്ങ അവോയ്ഡ് ചെയ്ത് വയ്ക്കാം. ഈ പച്ചമുളക് അരച്ച് ഈ ഗ്രേവി ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ ഈ തിരുവനന്തപുരത്ത് വന്നിട്ടാണ് അതിൻ്റെ സീക്രട്ട് പിടിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്രേവിയെല്ലാം നല്ലതുപോലെ വെട്ടി തിളച്ച് ഇനി നമുക്ക് തീ ഒന്ന് കുറയ്ക്കാം. കുറച്ചിട്ട് നമ്മുടെ പീസസ് എല്ലാം അങ്ങോട്ട് എടുത്തിടാം. ഓക്കെ, തലക്കറി ഇഷ്ടമുള്ളവർ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലക്കറി കണ്ടോ, വലിയ പീസ്. അപ്പം ഇത് നല്ല ടേസ്റ്റായെന്ന് വെച്ചാൽ നെയ്യുള്ളത് കൊണ്ടേ വേളാപ്പാരയ്ക്ക് നല്ല നെയ്യാണല്ലോ. അപ്പോൾ തേങ്ങ അരയ്ക്കാതെ വെക്കാം കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇതാണ് ഇഷ്ടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ഇച്ചിരി ഒന്ന് തീ കൂട്ടിയിടാം. എന്നിട്ട് നമുക്ക് തിളച്ചിട്ട് കുറച്ചിടാമേ. അപ്പോൾ നമ്മുടെ തലക്കറി വെന്തുകൊണ്ടിരിക്കുന്നു. നല്ലതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം കേട്ടോ, അതുവരെ വേവട്ടെ. അപ്പോൾ ഇടയ്ക്കൊന്ന് ജസ്റ്റ് നമ്മുടെ സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് നടുക്കൊന്ന് ഇളക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ചുറ്റിക്കുകയോ ചെയ്യുക കേട്ടോ. ഓക്കെ, ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ കറിയൊക്കെ ലാസ്റ്റ് ഘട്ടമായി കണ്ടോ. ഈ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് കുറുകി വന്ന ആ തലയുടെ ആ തലച്ചോറൊക്കെ പൊട്ടിച്ചെതറിയത് അതേ ഭയങ്കര ടേസ്റ്റായി കറിക്ക്. കറിക്ക് നല്ല നെയ്മയമായി. ഈ സമയം കൊണ്ട് നമുക്ക് ഈ കടുകും കൂടെ പൊട്ടിച്ച് ഇടാം. കടുക് പൊട്ടിയിട്ട് ഞാൻ ഉലുവ നേരത്തെ ഇട്ടായിരുന്നല്ലോ, അപ്പം ഇതൊന്ന് പൊട്ടിച്ചിട്ടിട്ട് ഇതിനകത്തിടാം. ഓക്കെ, അപ്പോൾ ഒന്ന് കടുക് പൊട്ടട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ്. നല്ല ചൂടോടെ കപ്പയും എന്താണ് നമ്മുടെ പാരയൊക്കെ നമ്മുടെ എന്താ പറയുന്നത് തലക്കറിയും കൂടെ ഒഴിക്കുമ്പോൾ ആഹാ അടിപൊളി.
അപ്പം ഇതാണ് നമ്മുടെ രുചിയേറിയ വേളാപ്പാര തലക്കറി റെഡിയായിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടുക ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. ഞാനിങ്ങനെയാണ് തലക്കറി വെക്കുന്നത്. നിങ്ങൾ ഓരോ രീതിയിൽ വ്യത്യസ്തമായിരിക്കും, പക്ഷേ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.